ദേവീക്ഷേത്രങ്ങളിൽ ചൊവ്വ വെള്ളി നാളുകളുടെ പ്രാധാന്യം. ചൊവ്വയും വെള്ളിയുമാണ് ദേവിക്ക് പ്രധാനമെന്ന് നാട്ടിൻപുറത്ത് പറയാറുണ്ട്. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ദേവീക്ഷേത്രങ്ങളിൽ പ്രധാനമാണ്. അല്ലെ, ഭദ്രകാളിക്ക് ചൊവ്വയും വെള്ളിയുമാണ് പ്രാധാന്യം. പൊതുവേ പറയുമ്പോൾ ശരിയാണ്, പക്ഷേ കുറച്ച് സൂക്ഷ്മമായ ഒരു വ്യത്യാസം അതിൻ്റെ അകത്തുണ്ട്. പലരും അതറിയുന്നില്ല. ചൊവ്വായും വെള്ളിയുമാണ് ദേവിക്ക് പ്രാധാന്യമെന്ന് പൊതുവേ അങ്ങ് പറഞ്ഞേക്കുക. എന്നാൽ കുറച്ച് വ്യത്യാസം അതിൻ്റെ അകത്തുണ്ട്. നവഗ്രഹങ്ങളിൽ ചൊവ്വായെ കൊണ്ട് ചിന്തിക്കുന്നത് ഭദ്രകാളിയാണ് പ്രധാനമായിട്ട്. പിന്നെ സുബ്രഹ്മണ്യനുമുണ്ട്. ചൊവ്വാഗ്രഹം ഓജരാശിയിൽ വന്നാൽ സുബ്രഹ്മണ്യനും യുഗ്മരാശിയിൽ വന്നാൽ ഭദ്രകാളിയുമാണ് ദേവതാ സ്വരൂപം വരുന്നത്. അപ്പം ചൊവ്വ എന്ന ഗ്രഹത്തെ കൊണ്ടാണ് ഭദ്രകാളിയെ പ്രധാനമായിട്ടും ചിന്തിക്കുന്നത്. ഭദ്രകാളി എന്ന് പറയുന്നത് ശിവപുത്രി സങ്കല്പത്തിൽ കേരളത്തിൽ മാത്രം ആരാധിക്കപ്പെടുന്ന ദേവതാ ഭാവമാണ് ഭദ്രകാളി. ഈ നോർത്ത് ഇന്ത്യയിൽ ഒരു കാളിയുണ്ട്, അത് മഹാകാളിയാണ്. അത് ആദ്യകാളി എന്നും പറയും. ആദിമധ്യാന്തരഹിതമായ കാലചക്ര സ്വരൂപിണിയായ മഹാകാളി സങ്കല്പമാണ്. ആ മഹാകാളിയെ ചിന്തിക്കുന്നത് ശനിയെ കൊണ്ടാണ്. കേരളത്തിൽ അങ്ങനെയുള്ള മൂർത്തികളുടെ പ്രതിഷ്ഠ തീരെയില്ല. കേരളത്തിലെല്ലാം ശിവപുത്രിയായിരിക്കുന്ന ദാരികവധത്തിന് വേണ്ടി അവതരിച്ച ഭദ്രകാളി പ്രതിഷ്ഠകളാണ് ഇവിടെ കൂടുതലുള്ളത്. അത് ചൊവ്വാഗ്രഹത്തെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് ചൊവ്വാഴ്ചയാണ് ആ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ പ്രാധാന്യം കൂടുതലുള്ളത്. പിന്നെ വെള്ളി വരുന്നത് എന്തുകൊണ്ടാണ്? സത്യത്തിൽ വെള്ളി എന്ന് പറയുന്നത് ശുക്രൻ്റെ ദിവസമാണ്. ശുക്രഗ്രഹത്തിൻ്റെ ദിവസമാണ് വെള്ളിയാഴ്ച. ശുക്രനെ കൊണ്ട് ചിന്തിക്കുന്നത് മഹാലക്ഷ്മിയാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. നവഗ്രഹങ്ങളിൽ ശുക്രനെ കൊണ്ട് ചിന്തിക്കുന്നത് ഗണപതിയും മഹാലക്ഷ്മിയുമാണ്. അതായത് വെള്ളിയാഴ്ച ദിവസം പ്രാധാന്യമുള്ള ദേവതമാര് ഗണപതിയും മഹാലക്ഷ്മിയും തന്നെയാണ്, ഭദ്രകാളിയല്ല. പിന്നെ പണ്ട് മുതലേ ദേവിക്ക് ചൊവ്വയും വെള്ളിയും എന്ന് പറഞ്ഞ് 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 അങ്ങനെ ആക്കി വെച്ചിരിക്കുക. കൂടുതൽ വഴിപാടുകളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ശുദ്ധ ജ്യോതിഷത്തിൽ വെള്ളിയാഴ്ച ദിവസം പ്രാധാന്യം വരുന്നത് ഗണപതിക്കും മഹാലക്ഷ്മിക്കും ആണ്. ലക്ഷ്മി സ്വരൂപത്തിലുള്ള ഭരദേവത ഭഗവതി ക്ഷേത്രങ്ങളിലും വെള്ളിയാഴ്ച തന്നെയാണ് പ്രാധാന്യം. എന്നാൽ ശുദ്ധ ഭദ്രകാളിക്ക് എല്ലായ്പ്പോഴും ചൊവ്വ തന്നെയാണ് പ്രാധാന്യം വരുന്നത്.